ചേർച്ചയിലെ ഹിറ്റ് ട്രാക്കിന് ചുണ്ടനക്കിയപ്പോഴോ വെച്ചപ്പോഴോ ടാൻസാനിയൻ സഹോദരങ്ങളായ കിലി പോലും നിമാ പോളും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അവർ ഇന്ത്യയിൽ വലിയ തരംഗമാകുമെന്ന് ഇന്ന് ഏഴ് പോയിന്റ് ഒൻപത് മില്യൺ ആളുകളാണ് ഇരുവരെയും ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത് തമിഴ് തെലുങ്ക് ഹിന്ദി ഗാനങ്ങൾക്കനുസരിച്ച് ചുണ്ടുകൾ നനക്കുമെങ്കിലും ഇവർക്ക് മലയാളം ഗാനങ്ങളോട് പ്രത്യേകം ഇഷ്ടമാണ് മലയാളം പാട്ടുകൾക്കൊപ്പമുള്ള വീഡിയോകളാണ് ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലായും ഇവർ പങ്കുവെക്കാറുള്ളത് െല്ലാം താഴെ കമന്റുകളുമായി മലയാളികളും കളം പിടിക്കും ലിപ്സിങ് കണ്ട് അമ്പരെന്ന് സത്യം പറയണ നീ മലയാളിയല്ലേ എന്ന് പോലും ചോദിച്ചു പോകുന്നു ചിലർ ലിപ്സിംഗ് വീഡിയോകളിലൂടെ ജീവിതം അടിമുടി മാറിയവരാണ് കിലിപ്പോളും നിമയും ടാൻസാനിയൻ ഇന്ത്യ ഹൈക്കമ്മീഷന്റെ നേരിട്ടുള്ള ആദരവും ഇവർ നേടി പരമ്പരാഗത ടാൻസാനിയൻ വസ്ത്രങ്ങളും ഊർജം നിറച്ച ചാലനങ്ങളും ഇന്ത്യക്കാരെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ചുണ്ടനക്കവുമായി വൈറലായി മാറിയ സഹോദരങ്ങൾ സോഷ്യൽ മീഡിയ താരങ്ങളെന്ന നിലയിലേക്കുള്ള വളർച്ച അത്ര എളുപ്പമായിരുന്നില്ല ടാൻസാനിയയിലെ ഒരു ഉൾഗ്രാമത്തിലാണ് കിലിയും നീമയും താമസിക്കുന്നത് കൃഷിയും പശു വളർത്തലും ഉപജീവന മാർഗമായി കണ്ടവർ കുട്ടിക്കാലം മുതൽ വളരെയധികം കഷ്ടപ്പാടുകൾക്ക് നടുവിലായിരുന്നു ഇരുവരുടെയും ജീവിതം കഠിനാധ്വാനത്തിനിടയിലുള്ള ചെറിയ ചെറിയ ഇടവേളകളിലാണ് ടിക്ടോക്കും ഇൻസ്റ്റാഗ്രാമും എല്ലാം പരിചയപ്പെട്ടത് സംഗീതത്തിലും നൃത്തത്തിലുമുള്ള താല്പര്യം കൊണ്ട് ടിക്ടോക് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി ആദ്യം കിലി ഒറ്റയ്ക്കായിരുന്നു വീഡിയോ ചെയ്തിരുന്നത് പിന്നീട് ഇളയ സഹോദരി നീമയും ഒപ്പം കൂടി എന്നാലിപ്പോൾ വീണ്ടും കിലി ഒറ്റയ്ക്കാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത് നിയമ എവിടെയാണെന്ന് അന്വേഷിക്കുന്നുണ്ട് ആരാധകർ ചിലർ കുട്ടിക്കാലം മുതൽ ഇന്ത്യൻ സിനിമയുടെ ആരാധകരാണ് കിലി അങ്ങനെയാണ് ഷേർഷയിലെ ഹിറ്റ് ഗാനത്തിന് ചുണ്ടനക്കിയത് ഞൊടിയിടയിൽ അത് വൈറലാവുകയും ലോകം മുഴുവൻ ഉള്ള ഹോളിവുഡ് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു ഷേർഷയിലെ താരങ്ങളും കിലിയുടെ വീഡിയോ പങ്കുവെക്കുകയുണ്ടായി ആദ്യ വീഡിയോ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായി മാറി പിന്നീട് കിളിയും നിയമയ്ക്കും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല റെക്കോർഡ് വേഗത്തിൽ ഇരുവരുടെയും ഫോളോവേഴ്സിന്റെ എണ്ണവും കുതിച്ചുയർന്നു അങ്ങനെ രാജ്യ കടന്ന കിളിയും നീമയും ഇവരുടെ ചുണ്ടനക്കങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു വീഡിയോകളിൽ നിന്ന് വരുമാനം ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും മൊബൈൽ ചാർജ് ചെയ്യാൻ സ്വന്തം വീട്ടിൽ കറണ്ട് പോലും ഇല്ലാത്ത കിളിയും പെങ്ങളും തങ്ങൾ വൈറലാണെന്ന് വിവരം പറയുന്നത് ഏറെ വൈകിയാണ് ഇന്ത്യയോട് അവർക്കുള്ള സ്നേഹം ഇന്ത്യ തിരിച്ചു നൽകുന്നുവെന്ന് അറിഞ്ഞതോടെ അവർ പിന്നീട് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് ഇന്ത്യൻ ഗാനങ്ങളും നൃത്ത ചൂടുകളുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ ഈ സഹോദരങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട് ഇന്ത്യൻ പാട്ടുകളുടെ വരികളും ഉച്ചാരണവുമെല്ലാം കിളിയും നീമയും പഠിക്കുന്നത് രണ്ടു മുതൽ നാല് ദിവസം വരെ എടുത്താണ് ഓരോ വാക്കിന്റെയും അർത്ഥം ഇന്റർനെറ്റിന്റെ സഹായത്തോടെ മനസ്സിലാക്കിയ ശേഷം വീഡിയോകൾ ചെയ്യും ഇന്ത്യക്കാർ തരുന്ന സ്നേഹത്തിന് മുന്നിൽ തങ്ങളുടെ കഷ്ടപ്പാട് നിസാരമായാണ് തോന്നുന്നതെന്ന് കിലിപ്പോൾ പലതവണ പറഞ്ഞിട്ടുണ്ട് ദാരിദ്ര്യം മുതൽ അജ്ഞാത സംഘത്തിന്റെ ആക്രമണം വരെ നേരിട്ടാണ് കിലിയും നിമയും തങ്ങളുടെ വിജയയാത്ര തുടരുന്നത് ഏകദേശം രണ്ടു വർഷം മുമ്പ് കിലിക്ക് നേരെ അജ്ഞാതരുടെ ആക്രമണം ഉണ്ടായി അഞ്ചംഗ സംഘം വടി ഉപയോഗിച്ച് തന്നെ അടിച്ചുവെന്നും അഞ്ച് സ്റ്റിച്ചുകൾ ഉണ്ടായെന്നും മറിച്ച് ആശുപത്രി കടക്കയിൽ നിന്നുള്ള ചിത്രം കിലിപ്പോൾ പോസ്റ്റ് ചെയ്തിരുന്നു അജ്ഞാതരുടെ ആക്രമണത്തിന് മുന്നിൽ കിലി തളർന്നില്ല വീണ്ടും വീഡിയോകൾ പുറത്തിറക്കി പതിനെട്ടാം പഴയ ചിത്രത്തിൽ വിജയ ആലപിച്ച ഗാനമാണ് കിളി ഏറ്റവും ഒടുവിലായി പ്രേക്ഷർക്ക് മുന്നിലെത്തിച്ചത് ചുണ്ടനക്കങ്ങൾക്ക് പുറമെ പ്രിയപ്പെട്ട പാട്ടുകൾക്കൊപ്പം ചുവട് വയ്ക്കുകയും പതിവാക്കിയിരിക്കുകയാണ് കിളി ഇപ്പോൾ ഉടൻ തന്നെ ഇന്ത്യയിൽ വരുമെന്നും ഇന്ത്യക്കാർ നൽകുന്ന സ്നേഹം നേരിട്ട് അനുഭവിക്കാൻ ആഗ്രഹമുണ്ടെന്നും കിളി പറയുന്നു